Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ളത് രാമനാട്ടുകര Kozhikode ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്തിട്ടാ. ഇവിടുന്ന് അങ്ങോട്ടേ Malappuram ജില്ലാ റീച്ചായ ഇടിമുഴിക്കൽ കാക്കഞ്ചേരി ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേഷൻ ആട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ആ ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ രാമനാട്ടുകര ബൈപ്പാസിലെ പുതിയ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് മേലെ ടാറിങ് പ്രവർത്തികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് വരി പാതയിലാണ് ഈ ഫ്ലൈ ഫ്ലൈ ഓവർ ഇവിടെ ഉള്ളത്. നിലവിലുള്ള ഫ്ലൈ ഓവർ രണ്ട് വരി പാതയാണ്. അത് മൂന്ന് വരിക്കുള്ള വീതിയുണ്ട്, പക്ഷേ രണ്ട് ഭാഗത്തേക്കും പിന്നെ എക്സ്ട്രാ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് വരി തന്നെ ആയിരിക്കും അത് മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ ടാറിങ്ങൊക്കെ കഴിഞ്ഞു. ഇവിടെ അതിൻ്റെ ആ പിയറിൻ്റെ ഗ്യാപ്പിലുണ്ടല്ലോ, അവിടെ രണ്ടാമത് അവർ പൊളിച്ച് കോൺക്രീറ്റ് ചെയ്യുകയാണ്. അപ്പം ഇവിടുന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് അപ്പുറം കടക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടുന്ന് തിരിച്ച് നമ്മൾ പഴയ ഫ്ലൈ ഓവർ വഴിക്ക് നമ്മൾ ഇടിമുഴിക്കിലേക്ക് തന്നെ പോവാട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്തി ആറിൽ രാമനാട്ടുകര ബൈപ്പാസിൽ ആദ്യമായി പണി തീർന്ന ഫ്ലൈ ഓവറാണ് Ramanattukara fly over. Thondayad fly over, അതേമാതിരി ഹൈലൈറ്റ് മാള്, പന്തീരങ്കാവ്, ഇവിടെയൊക്കെ ഫ്ലൈ ഓവർ ഉണ്ട് കേട്ടോ. അതിൽ തൊണ്ടയാട് ബൈപ്പാസിലെ തൊണ്ടയാടിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. അതിന് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മളത് കാണിച്ചതാണ്. എൻ എച്ച് അറുപത്തി ആറ് Kozhikode ബൈപ്പാസ് തുടങ്ങുന്നത് രാമനാട്ടുകര ഈ നിസരി ജംഗ്ഷൻ മുതലാണ്. വെങ്ങളം വരെയാണ് അതിൻ്റെ ദൈർഘ്യം, ഇരുപത്തൊമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്റർ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഈ ബൈപ്പാസ് വരുമ്പം തന്നെ നാൽപ്പത്തഞ്ച് വീ മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് സ്ഥലം ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ആ വർക്ക് തുടങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിൻ്റെ ഒരു ടെൻഡർ നടപടികളൊക്കെ കഴിഞ്ഞതാണ്. kozhikode ബൈപ്പാസ് വീതി കൂട്ടുന്നതും തലശ്ശേരിയിലെ പുതിയ ബൈപ്പാസും അന്ന് രണ്ട് രണ്ട് ബൈപ്പാസിൻ്റെയും ടെൻഡർ അന്ന് കഴിഞ്ഞതായിരുന്നു. പക്ഷെ Kozhikode ബൈപ്പാസിലെ വർക്ക് നടന്നില്ല. അത് അന്നത്തെ ആ കോൺട്രാക്റ്റിംഗ് കമ്പനികൾ നീട്ടി നീട്ടി കൊണ്ടുപോയി. പിന്നെ ഇപ്പോൾ ഈ പുതിയ ഹൈവേ വികസനത്തിലാണ് ഈ ബൈപ്പാസിൻ്റെ പണി തുടങ്ങിയത്. അന്ന് ഇതിൻ്റെ കൂടെ പണി തുടങ്ങിയ ടെൻഡറായ തലശ്ശേരി ബൈപ്പാസ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തു. അതിലെ വാഹനങ്ങളൊക്കെ ഓടാൻ തുടങ്ങി. നമുക്ക് Kozhikode ബൈപ്പാസിൽ ഇപ്പോഴും അതിനുള്ള വാഹനം ഓടി തുടങ്ങി തുടങ്ങാനുള്ള ആറ് വരി പാതയിൽ കൂടി വാഹനം ഓടാനുള്ള ആയിട്ടില്ല. അടുത്ത മാസം ഏപ്രിൽ പതിനേഴിന് പതിനേഴ് കിലോമീറ്റർ ഈ ബൈപ്പാസ് തുറന്നു കൊടുക്കുമെന്ന് പേപ്പറിലൊക്കെ വായിക്കാനുള്ള ഒരു അറി അറിവ് കിട്ടി. ഈ പതിനേഴ് കിലോമീറ്റർ മിക്കവാറും ഈ രാമനാട്ടുകര മുതൽ Kozhikode തൊണ്ടയാട് ആ ഭാഗം വരെ ആയിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെയാണ് ഏകദേശം വർക്കുകളൊക്കെ കൂടുതൽ കഴിഞ്ഞത്. അപ്പോൾ നിസരി ജംഗ്ഷനിൽ ഇവിടെ വലിയൊരു ജംഗ്ഷൻ തന്നെയാണ്. തൃശ്ശൂർ ഭാഗത്തേക്ക്, Kozhikode നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പം ഈ ബൈപ്പാസ് വന്ന് ചേരുന്ന സ്ഥലം ഇവിടെ വലിയൊരു ജംഗ്ഷനാണ്. പക്ഷേ ഇനി ആ ജംഗ്ഷൻ ഉണ്ടാവില്ല. കാരണം ഇവിടെ ഇനിയൊരു അണ്ടർപാസോ ഓവർപാസോ ഒന്നും വരാൻ സാധ്യതയില്ല. കാരണം രാമനാട്ടുകര ഫ്ലൈ ഓവറും ഇടിമിക്കൽ അണ്ടർപാസും അടുത്തടുത്തുള്ളത് കൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരു അണ്ടർപാസിന് സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ജംഗ്ഷനിൽ വന്ന് വരേണ്ട വാഹനങ്ങൾ രാമനാട്ടുകര ഫ്ലൈ ഓവർ വഴിക്ക് വരേണ്ടി വരും. ഇപ്പോൾ രാമനാട്ടുകര പൊതുവെ രാമനാട്ടുകര ആ ടൗണൊക്കെ തിരക്ക് കൂടുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടിമീക്കൽ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പം നിലവിൽ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ നിന്നാണ് ഇടിമിക്കൽ അണ്ടർപാസ് തുടങ്ങുന്നത്. കാക്കഞ്ചേരി ടൗണായിരുന്നു, അത്യാവശ്യം വലിയൊരു ടൗണായിരുന്നു. ഇപ്പോൾ ആ ടൗണൊന്നുമില്ല. ഈ സ്ഥലം ഏറ്റെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഈ സർവീസ് റോഡ് പോകുന്ന ഈ ഭാഗത്തൊക്കെ ഒരുപാട് കടകളുണ്ടായിരുന്നു. ആ കടകളൊക്കെ പൊളിച്ചു മാറ്റിയതാണ്. ഇടിമിക്കൽ അണ്ടർപാസ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഉഷാറായിട്ടോ, കുട്ടപ്പനായിണ്. അപ്പം ഈ ഭാഗത്തുള്ള വർക്കുകൾ ഏകദേശമൊക്കെ സർവീസ് റോഡിൻ്റെയും ആറ് വരി പാതയുടെയും ഒക്കെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് വർക്ക് വർക്കുകളാണല്ലോ, അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം ഇവിടെ നടക്കുന്നുണ്ട്. അതേമാതിരി ഈ അണ്ടർപാസിനും മേഖല മേലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഭാഗമായിട്ട് ഈ അവിടെ ഒരു പോ കട്ടിങ് പോയിന്റൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. സ്പിന്നിങ്ങിൽ മിൽ ഭാഗത്തേക്കാണ് ഇപ്പം പോകുന്നത്. അടിപൊളി കേട്ടോ. താഴെ കൂടെ ആറ് വരി നല്ല താഴ്ചയിലാണ് ഈ ഭാഗത്ത് പോയത് കേട്ടോ. അടിപൊളിയാണ്. താഴെ കൂടെ ആറ് വരി പാത ഇങ്ങനെ അടിപൊളിയായിട്ട് താഴെ ഭാഗത്ത് കൂടെ കടന്നു പോകുന്നുണ്ട്. സർവീസ് റോഡ് ഈ ബാരിക്കേഡൊക്കെ വെച്ച് അവിടെ ബലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ബാരിക്കേഡ് ഇവിടുന്ന് മാറ്റാനുള്ളതായിരിക്കും. പകരം ആ ഇരുമ്പിൻ്റെ ബാരിക്കേഡായിരിക്കും ഇവിടെ വരിക. നിലവിലുള്ള നമ്മളെ ദേശീയപാത ഉണ്ടല്ലോ, ആ ദേശീയപാതൻ്റെ ഹൈറ്റിൽ കൂടിയാണ് ഈ സർവീസ് റോഡ് പോകുന്നത്. പുതുതായി വന്ന അലൈൻമെൻ്റാണ് ഇപ്പോൾ മണ്ണ് എടുത്ത് താഴ്ത്തി ആറ് വരി പാത പോകുന്നത്. അപ്പം ഇത്രയും ഹൈറ്റിലാണ് പഴയ ഹൈവേ കടന്നു പോയത്. ഇവിടെയൊക്കെ നല്ല താഴ്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സ്പിന്നിങ് മില്ലിൽ ഒരു ഓവർ പാസ്സാണ് വന്നത്. ഓവർ പാസ്സൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. ഈ ഓവർ പാസ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഇടിമിഴിക്കലിൻ്റെയും സ്പിന്നിങ് മില്ലിന് ഇടയിലുള്ള കുറച്ച് ഭാഗത്തുള്ള വർക്കുകൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ആ വലിയ മതിൽക്കെട്ടുണ്ടല്ലോ, അതാണ് ശരിക്കുള്ള സ്പിന്നിങ് മില്ലിൻ്റെ ആ ഭാഗം. അത് ആ ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആ അവർ തന്നെയാണ് ആ വലിയ മതിൽ അവിടെ കെട്ടിയത്. നമ്മൾ ഈ റോഡിൽ കൂടി പുതിയ ആറ് വരി പാതയിൽ കൂടി സ്പിന്നിങ് മില്ലിൻ്റെ ആ ഭാഗത്തു നിന്ന് ആറ് വരി പാതയിൽ കൂടി ഇങ്ങനെ തിരിഞ്ഞു പോന്നു കേട്ടോ. അപ്പോൾ ഈ വൈകുന്നേരം സമയമായതുകൊണ്ട് കുറച്ചൊരു ക്ലിയർ കുറവുണ്ട്. പകൽ ഷൂട്ട് ചെയ്യാനേ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നോമ്പും ഒക്കെ ആയതുകൊണ്ട് ഈ നല്ല വെയിലും നല്ല ചൂടുമാണ്. അപ്പം ഉച്ചക്കൊക്കെ വന്ന് ഇത് ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രയാസം കൊണ്ടാണ് വൈകുന്നേരമാക്കിയത്.
അപ്പോൾ ആറുവരി പാതൻ്റെ ടാറിങ് പ്രവൃത്തികൾ ഇവിടെ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇടിമിക്കലെ ഭാഗത്ത് ഓവർപാസിൻ്റെ ആ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം രണ്ട് കിലോമീറ്റർ ഇവിടെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗം ആ സോയിൽ നെയിലിനൊക്കെ ചെയ്ത് നല്ല ബലപ്പെടുത്തിയിട്ടുണ്ട് ഉള്ളത്. ഇവിടെയാണ് ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആ തൂണുകൾ വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാലുകൾ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ്, അതിന് വേണ്ടിയിട്ടാണ് ആ കോൺക്രീറ്റ് കട്ടിങ് അവിടെ ഇട്ടത് ഇട്ടത്. അതുപോലെ തന്നെ ചേളാരിയിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ഫിക്സിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇടിമിക്കൽ ടൗണിൻ്റെ ആ അണ്ടർപാസിൻ്റെ ആ മേലട്ടോ താഴെ ഇവിടെ ഇപ്പം ഇടിമിക്കൽ എവിടെയാണ് എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.